Word of God Today മൂന്നാം മണിക്കൂർ. ലേവ്യരുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, ഗർഭം ധരിച്ച് ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ ഋതുകാലത്തെന്നതുപോലെ 7 ദിവസത്തേക്ക് അശുദ്ധമായിരിക്കും. 8-ാം ദിവസം കുട്ടിയെ പരിച്ഛേദനം ചെയ്യണം. പിന്നെ രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി അവൾ 33 ദിവസം കാത്തിരിക്കണം. ശുദ്ധീകരണ ദിവസങ്ങൾ കഴിയുന്നത് വരെ വിശുദ്ധ വസ്തുക്കൾ സ്പർശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയോ അരുത്. എന്നാൽ പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ ഋതുകാലത്തെന്നതുപോലെ രണ്ടാഴ്ചത്തേക്ക് അവൾ അശുദ്ധയായിരിക്കും. രക്തത്തിലുള്ള ശുദ്ധീകരണത്തിനായി 66 ദിവസം കാത്തിരിക്കണം. ഈശോയിൽ പ്രിയരെ, ആത്മീയ വിശുദ്ധി എന്നതുപോലെ തന്നെ ശരീരത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചും തിരുവചനം ഇവിടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതായത് ഇവിടെ നമ്മളോട് വ്യക്തമായി പറയുന്നത്, പ്രസവത്തിന് ശേഷം 7 ദിവസം കഴിഞ്ഞ് കുഞ്ഞിനെ പരിച്ഛേദനം ചെയ്യാൻ ദേവാലയത്തിൽ കൊണ്ടു ചെല്ലാം, 8-ാം ദിവസം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് 33 ദിവസം കഴിഞ്ഞാലേ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് വിശുദ്ധമായ സ്ഥലത്ത് പ്രവേശിക്കാനോ വിശുദ്ധമായത് സ്പർശിക്കാനോ അവകാശമുള്ളൂ. അതായത് രണ്ടും കൂടെ നോക്കുമ്പം 41 ദിവസം, പ്രസവശേഷം 41 ദിവസത്തെ ഗ്യാപ്പ് ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇത് തീർച്ചയായിട്ടും നമ്മൾ അവിടെ പാലിച്ചിരുന്നു എന്നുള്ളതാണ്. 7 ദിവസം കഴിഞ്ഞ് മാമോദിസായിക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുമ്പം 41 കഴിഞ്ഞില്ലെങ്കിൽ ഈ അമ്മയെ പള്ളിയിൽ കൊണ്ടുപോകത്തില്ല. അഥവാ അമ്മ പള്ളിയിൽ ചെല്ലുകയാണെങ്കിൽ പള്ളിക്ക് പുറത്തു നിൽക്കാനല്ലാതെ ദേവാലയത്തിനകത്തേക്ക് കയറാൻ അവൾക്ക് റൈറ്റ് ഇല്ലായിരുന്നു, കേറ്റില്ലായിരുന്നു. ഇന്ന് നമുക്ക് അന്ന് ഈ 41 ദിവസം കഴിയാതെ അമ്മയും കുഞ്ഞും കൂടെ ഒന്നിച്ച് ദേവാലയത്തിൽ കടക്കാൻ പാടില്ല എന്ന നിയമം ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, അതൊക്കെ നമ്മുടെ ആളുകൾ പാലിക്കുകയും ചെയ്തിരുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇവിടെ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ചിന്തകളൊക്കെ പല കാരണങ്ങളാലായിട്ട് നമ്മൾ പല നീതീകരണങ്ങൾ അതിനകത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്ത് കളഞ്ഞു. യാതൊരു നിയന്ത്രണങ്ങളും അങ്ങനെയുള്ള കാര്യത്തിലില്ല. എന്നാൽ ഒരു കാര്യം ഇവിടെ തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. ആത്മീയ വിശുദ്ധിയും ആത്മീയ കരുത്തും പോലെ തന്നെ ശരീരത്തിൻ്റെ വിശുദ്ധിയും ശരീരത്തിന് കരുത്തിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ ദൈവം ഇവിടെ നൽകുന്നതാണ് നമുക്ക് കാണുക.
നമ്മൾ ആ ഒരു തലത്തിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനും കൂടുതൽ കൃപയിലും. ഇന്ന് നമ്മളുടെ പ്രായമായ അമ്മച്ചിമാർ പറയും, ഇങ്ങനെയുള്ള വിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ പോകുന്നതാ സ്ത്രീകളുടെ പല രോഗങ്ങളുടെയും കാരണമെന്ന്. നമുക്കറിയാമെന്ന് പണ്ടൊക്കെ നമ്മുടെ അമ്മച്ചിമാർ, പഴയ കാലത്തുള്ള അമ്മച്ചിമാർ ആരോഗ്യത്തോടെ തന്നെ ജീവിച്ചിരുന്നു. ഇന്ന് അനാരോഗ്യം നമ്മുടെ സ്ത്രീകളെ ഒരു പ്രായം കഴിയുമ്പം അവരെ സ്വാധീനിക്കുന്നതിന് അല്ലെങ്കിൽ അവരെ തീർത്തും മേലാതെയാകുന്നതിൻ്റെയൊക്കെ കാരണം ഇങ്ങനെയുള്ള വിശുദ്ധികളിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങിയതല്ലേ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന എല്ലാ കൃപകളും ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കിട്ടുന്ന മണിമുത്തുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും വിശുദ്ധി പ്രാപിക്കുവാനും ആരോഗ്യത്തോടെ ഭൂമിയിൽ ജീവിക്കുവാനും വേണ്ട കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.